നമസ്കാരം. Punalur ന്യൂസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി കൂട്ടിക്കിഴിക്കലുകളുടെ നാളുകളാണ്. പല രീതിയിലും വിജയിച്ചവർ തങ്ങളുടെ വിജയം ജനങ്ങൾക്ക് ഒരു മേമ്പൊടിയായിട്ട് ഇട്ടുകൊടുത്തുകൊണ്ട് പുതിയ ക്രമീകരണങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. പരാജയമടഞ്ഞവർ പരാജയത്തിൻ്റെ കാരണങ്ങൾ തേടി അവലോകന കമ്മിറ്റികൾ കൂടാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വിജയിച്ചതിന് പിന്നിൽ ഒരൊറ്റ മനഃശാസ്ത്രം മാത്രമേ ഉള്ളൂ. വിജയിച്ച സ്ഥാനാർത്ഥികൾക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. പരാജയപ്പെട്ടവരെ ജനം പുറങ്കാലുകൊണ്ട് തൊഴിച്ചെറിഞ്ഞു. അതുകൊണ്ട് അവർ പരാജയമടഞ്ഞു. ഇതിന് ഇത്രമാത്രം കൂട്ടിക്കിഴിക്കലുകളും കണക്കുകൂട്ടലുകളും നടത്തേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. അതിനൊരു പ്രധാന കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതായത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബി ജെ പിയെ പോലെയും സി പി ഐ എമ്മിനെ പോലെയും തങ്ങൾക്ക് വീശിയെറിയാൻ ഓരോ മണ്ഡലത്തിലും കാശില്ലാത്തതുകൊണ്ടാണ് തങ്ങൾ പരാജയപ്പെട്ടതെന്ന്. ഇലക്ഷൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം പണം വാരിയെറിയുന്നതാണെന്ന് ഏതു തരത്തിലാണെങ്കിലും അവർ അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് നാം കണക്കാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ജനക്ഷേമകരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നവരെയാണോ ജനം വിജയിപ്പിച്ചത്? അങ്ങനെയെങ്കിൽ കൊടുവള്ളിയിൽ സ്വർണ്ണക്കടത്ത് കേസിൽ ഇ ഡി ചോദ്യം ചെയ്ത കാരാട്ട് ഫൈസൽ, അദ്ദേഹത്തിൻ്റെ പേരിൽ നിലവിൽ കുറ്റമൊന്നും ചാർത്തിയിട്ടില്ലെങ്കിലും ആരോപണ വിധേയനാണ്. അതും രാഷ്ട്ര നന്മയെ കെടുത്തുന്ന തരത്തിലുള്ള സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി കൊടുവള്ളി കാരാട്ട് ഫൈസൽ എന്തുകൊണ്ട് ഈ തിളക്കമാർന്ന വിജയം നേടി? ഫൈസൽ അത്രയ്ക്ക് ജനകീയനായിരുന്നു. പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ ഇരുപത്തിനാല് മണിക്കൂറും വെമ്പുന്ന ഒരാളായിരുന്നു. അല്ല എന്നാണ് അവിടുത്തെ റിപ്പോർട്ടുകൾ തരുന്ന സൂചനകൾ.
ഫൈസൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ സമുന്നതരായ നേതാക്കളുടെ കണ്ണിലുണ്ണിയായിരുന്നു, അല്ലാതെ ഒരിക്കലും പാവപ്പെട്ടവരുടെ കണ്ണിലുണ്ണിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് അവിടെ ഔദ്യോഗിക പക്ഷത്ത് നിർത്തി ജനവിധി തേടിയ പ്രമുഖനായ ഒരു വ്യക്തി കൂടിയായ സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫിൻ്റെ വകയായി ഒരൊറ്റ വോട്ട് പോലും കിട്ടാതിരുന്നത്. ബി ജെ പിക്ക് കാര്യമായിട്ടെന്നല്ല, ഒരു പുൽത്തുമ്പിൻ്റെ പോലും സ്വാധീനമില്ലാത്ത കൊടുവള്ളി വാർഡിൽ അൻപതിൽ ചില്ലുവാന വോട്ടിൻ്റെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തു. യു ഡി എഫിനേക്കാളിലും തിളക്കമാർന്ന ഒരു വിജയം ഫൈസലിന് നേടാനുമായി. ജനാധിപത്യം എവിടെ? യഥാർത്ഥത്തിൽ പണാധിപത്യവും ജനാധിപത്യവും എങ്ങനെയെങ്കിലും കശാപ്പ് ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്ന രാഷ്ട്രീയ അധികാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വാഴുന്നവരുടെ അന്ത്യശാസനകളുമാണ് ഇവിടെ ജനാധിപത്യം നിർണയിക്കപ്പെടുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് കാരാട്ട് ഫൈസലിൻ്റെ തിളക്കമാർന്ന വിജയം.